നമസ്കാരം. കോൺഗ്രസ് നേതാക്കൾ ഭരിച്ചിരുന്നപ്പോഴുള്ള indian railway അല്ല ഇപ്പോൾ ബി ജെ പി അധികാരത്തിൽ വന്നതോടെ ഉണ്ടായിരിക്കുന്നത്. ഒരു വലിയ മാറ്റം ഇന്ത്യൻ റെയിൽവേയിൽ ഉണ്ടായിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഓരോ തവണയും യാത്രക്കാർക്ക് സുഖമായി തന്നെ യാത്രകൾ ചെയ്യുന്നതിനും അതോടൊപ്പം തന്നെ ഓരോ ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ അത് റെയിൽവേയിൽ വിളിച്ചറിയിക്കുന്ന സമയം തന്നെ അത് റെയിൽവേ പരിഹരിക്കാനുള്ള ശ്രമങ്ങളും നടത്താറുണ്ട്. യാത്രക്കാർക്ക് ഒരു തരത്തിലുമുള്ള ബുദ്ധിമുട്ട് ഉണ്ടാകാതിരിക്കാൻ റെയിൽവേ ഇരുപത്തിനാല് മണിക്കൂറും ശ്രദ്ധ ചെലുത്താറുമുണ്ട് എന്നതാണ് മറ്റൊരു പ്രധാന കാര്യം. ഇപ്പോൾ തന്നെ യാത്രക്കാർക്ക് ഒരു തരത്തിലുമുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകരുത് എന്ന കർശനമായ നിർദ്ദേശം റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് റെയിൽവേ ജീവനക്കാർക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് ഏതെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ ഉടൻ തന്നെ റെയിൽവേയുമായി ബന്ധപ്പെടാനുള്ള ഹെൽപ്പ് ലൈനുകൾ ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പണ്ടൊക്കെ ഭക്ഷണം കൊള്ളൂല എന്നൊരു നമ്മൾ പരാതിപ്പെട്ടാൽ അപ്പോൾ തന്നെ ആ ഭക്ഷണ ഏജന്റുമാർക്ക് ഒരു വലിയ രീതിയിൽ ഒരു പിഴ ചുമത്തി വിടുന്ന രീതി അല്ലെങ്കിൽ പിഴ ചുമത്താതേക്ക് വിടുന്ന രീതിയായിരുന്നു റെയിൽവേയുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ റെയിൽവേയുടെ കുടിവെള്ളം, അത് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ റെയിൽവേ നൽകുന്ന കുടിവെള്ളം അതിൽ പറഞ്ഞിരിക്കുന്ന പതിനാല് രൂപയാണ്. അതിൽ ഒരു രൂപ പോലും കൂടുതലായി വാങ്ങി എന്ന് യാത്രക്കാരൻ പരാതിപ്പെട്ട് കഴിഞ്ഞാൽ ഉടനടി തന്നെ ആ ഏജന്റിന്റെ ലൈസൻസ് കട്ട് ചെയ്യുന്ന ഒരു കടുത്ത നടപടികളിലേക്ക് റെയിൽവേ പോകുന്നു. ഭക്ഷണം കൊള്ളില്ല അല്ലെങ്കിൽ ഭക്ഷണത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചെറിയൊരു പാകപ്പിഴവ് പോലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ ഫുഡിന്റെ ഏജന്റുമാരുടെ ലൈസൻസ് തന്നെ കട്ട് ചെയ്യുന്ന രീതിയിലേക്ക് കടുത്ത നടപടികളിലേക്ക് റെയിൽവേ പോകുന്നത് അത് യാത്രക്കാർക്ക് സംബന്ധിച്ചിടത്തോളം റെയിൽവേയുടെ വിശ്വാസം അത് ഒരു തരത്തിലും നഷ്ടപ്പെടാതിരിക്കാൻ റെയിൽവേ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. കൂടാതെ റെയിൽവേ ട്രെയിനുകളിൽ പതിപ്പിച്ചിരിക്കുന്ന ആ ഹെൽപ്പ് ലൈൻ നമ്പറുകളിൽ വിളിച്ചാൽ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ റെയിൽവേയുടെ ഏത് സർവീസ് ടീമാണോ ആവശ്യം, ഇപ്പോൾ ക്ലീനിങ് ഉണ്ട്, അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇലക്ട്രിക്കൽ ടീമുണ്ട്, ഫുഡുണ്ട്, ഈ സർവീസ് ടീമുകൾ ഉടൻ തന്നെ അവിടെ യാത്രക്കാരുടെ അടുത്തേക്ക് എത്തുമെന്നതാണ് മറ്റൊരു പ്രധാന കാര്യം. നിലവിൽ ദീർഘദൂരം യാത്ര ചെയ്യാൻ റിസർവേഷൻ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്ത ഒരു കൂട്ടം വിദ്യാർത്ഥികൾക്ക് ഫോൺ ചാർജ് ചെയ്യുന്നതിന് വേണ്ടി സീറ്റിന്റെ അരികിൽ തന്നെ ഉണ്ടായിരുന്ന പവർ പോയിന്റിൽ ഫോൺ ചാർജ് ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ ചാർജിംഗ് പോയിന്റ് വർക്കാകുന്നില്ല. അതോടെ ചാർജിംഗ് സോക്കറ്റിന് മുകളിൽ കൊടുത്ത നമ്പറിൽ വിദ്യാർത്ഥികളൊന്ന് വിളിച്ചു. അതൊരു പരീക്ഷണമായിരുന്നു. അതായത് ഈ നമ്പറിൽ വിളിച്ചാൽ റെയിൽവേയുടെ technical team എത്തുമോ എന്നൊരു പരീക്ഷണമായിരുന്നു. അത് മൊബൈൽ നമ്പറാണ് ആ ചാർജിങ് സോക്കറ്റിന്റെ മുകളിൽ കൊടുത്തത്. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ട് അല്ലെങ്കിൽ ഈ ചാർജിങ് പോയിന്റ് വർക്കാകുന്നില്ല, അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുക എന്നുള്ളത്. അതായത് റെയിൽവേയിൽ നിന്നും ആ ഫോൺ വന്നപ്പോൾ തന്നെ technical team സർവീസ് ചെയ്യാൻ വരുമോ എന്ന് വിദ്യാർത്ഥികളൊന്ന് ഫോൺ വിളിച്ചു. ഉടൻ തന്നെ സർവീസ് ടീമിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥർ ഫോൺ കോൾ അറ്റൻഡ് ചെയ്യുകയും സീറ്റ് നമ്പർ, ബോഗി നമ്പർ, ഏത് ട്രെയിനിന്റെ പി എൻ ആർ നമ്പർ ഇതെല്ലാം തന്നെ രേഖപ്പെടുത്തി ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ അവർ ട്രെയിനിനകത്ത് തന്നെ സർവീസ് ടീമിനെ അയക്കുകയും ചെയ്തു. ചാർജിങ് സർവീസ് എല്ലാം തന്നെ റെഡിയാക്കുകയും ചെയ്തു. കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് റെയിൽവേ സമയങ്ങളിൽ, അത് റെയിൽവേയിൽ യാത്ര ചെയ്യുന്ന സമയങ്ങളിൽ ജനങ്ങൾ ഒരു തരത്തിലുമുള്ള സുരക്ഷിതരായിരുന്നില്ല എന്നതും ആ സമയങ്ങളിൽ സുരക്ഷ എന്ന വാക്ക് പോലും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നില്ല. കാരണം പേടിച്ചും ഭയന്നുമൊക്കെയാണ് ജനങ്ങൾ ട്രെയിനുകളിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ബി ജെ പി വന്നതോടുകൂടി കേന്ദ്ര സർക്കാർ ദീർഘദൂര ട്രെയിനുകളിലായിരുന്നാൽ പോലും ഇപ്പോൾ എല്ലാ ട്രെയിനുകളിലും ഒരു നാല് സായുധ പോലീസ് സംഘങ്ങൾ ട്രെയിനിന്റെ അകത്തുണ്ടെന്നതും മറ്റൊരു കാര്യമാണ്. ഇപ്പോൾ യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് തോന്നിയാൽ അപ്പോൾ തന്നെ ട്വിറ്ററിലടക്കം പരാതി നൽകിയാൽ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അതിനുവേണ്ട ഒരു പരിഹാരം അല്ലെങ്കിൽ അതിനുവേണ്ട ഒരു നടപടി റെയിൽവേയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ടെന്നത് മറ്റൊരു കാര്യമാണ്. കാരണം യാത്രക്കാരുടെ സുരക്ഷ അതാണ് റെയിൽവേക്ക് മുഖ്യം. അതിനുവേണ്ടിയാണ് ഓരോ ദിവസവും ഓരോ പരിഷ്കാരങ്ങൾ റെയിൽവേ കൊണ്ടുവരുന്നത്. കൂടാതെ പെട്ടെന്ന് തന്നെ യാത്രക്കാരെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കാൻ വന്ദേ ഭാരതും അമൃത് എക്സ്പ്രസ് പോലുള്ള പദ്ധതികളും റെയിൽവേ ഇപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി എത്തിക്കുകയാണ്. News desk Tatwamayi T V.